രണ്ട് ഐലൻഡുകൾ തമ്മിൽ 3.5 കിലോമീറ്ററിന്റെ ഡിഫറൻസേ ഉള്ളൂ. ആ ഡയമോഡ് ദ്വീപ് എന്നാണ് പറയുന്നത്. അത് ബിഗ് ഡയമോഡും ലിറ്റിൽ ഡയമോഡും എന്ന് പറയുന്ന രണ്ട് ദ്വീപുകളാണ്. പക്ഷേ ഇപ്പുറത്തെ ഐലൻഡിൽ ഇരിക്കുന്നവർ തന്നെ 23 മണിക്കൂർ പുറകിലാണ് അപ്പുറത്തെ ഐലൻഡിൽ ഇരിക്കുന്നവർ. അതായത് നമ്മൾ രാവിലെ ഇരുന്ന് ചായ കുടിക്കുമ്പം
ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നു എന്നതിനേക്കാൾ ആ സ്ഥലത്തേക്കുള്ള യാത്ര, അതിലൂടെയുള്ള അനുഭവങ്ങൾ, ഇതാണൊരു യാത്രയെ അർത്ഥവത്താക്കുന്നത്. ഇപ്പോൾ സാന്റാമോണിക്കയിലൂടെ ഡെന്നി സാർ ഒരുപാട് കുട്ടികളെ അല്ലെങ്കിൽ ഉദ്യോഗത്തിനായും പഠനത്തിനായും ഒക്കെ പുറം രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യാത്രയെ ഒരുപാട് സ്നേഹിക്കുന്ന ഡെന്നി സാർ 100ഓളം രാജ്യങ്ങളും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യാത്ര, രാജ്യം, രാജ്യാതിർത്തികൾ, അവിടെ ഉണ്ടാവുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളോടും ഒപ്പം ABCയുടെ പ്രേക്ഷകരോടും ഞങ്ങൾക്കും കൂടി അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറഞ്ഞു തരണം. So welcome. സാറിന്റെ യാത്ര എവിടെ തുടങ്ങി?
നമ്മൾ യാത്ര എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് രണ്ട് മൂന്ന് രീതികളിൽ നമുക്ക് യാത്ര ചെയ്യാം. ഒന്ന്, നമുക്ക് അവിടുത്തെ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് കാണാൻ വേണ്ടി ആഗ്രഹിച്ചു പോകാം. ടൂറിസ്റ്റ് അട്രാക്ഷൻസ് അല്ലാതെ നമ്മൾ അറിയേണ്ടതായ ഓരോ രാജ്യങ്ങളെക്കുറിച്ച് അറിയേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മൾ പല പല രാജ്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അവിടെ നമ്മൾ ഇതുവരെ കാണാത്ത പല അതിർത്തികളിലെ രസകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ സഞ്ചരിച്ചിട്ടുള്ള യാത്രകളിൽ അങ്ങനെ തോന്നിയിട്ടുള്ള അതിർത്തികളെ കുറിച്ചൊന്ന് പറയാം.
അതായത് ലോകത്ത് ഏറ്റവും വലുതും ഏറ്റവും മനോഹരമായ ഒരു വാട്ടർഫാളാണ് വിക്ടോറിയ വാട്ടർ.
വിക്ടോറിയ.
അതെല്ലാവർക്കും അറിയാം. സിംബാബ്വേയിലും സാംബിയയുമായിട്ട് പങ്കിടുന്ന വലിയൊരു വെള്ളച്ചാട്ടമാണ്. ഒരുപാട് ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ ഇത് ധാരാളം ആൾക്കാർ അവിടെ ട്രാവൽ ചെയ്ത് ഇത് കാണാനെത്തുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഫ്ലൈറ്റൊക്കെ ചാർട്ട് ചെയ്ത് വരെ അവിടെ എത്തി ഈ ഒരു മനോഹരമായ കാഴ്ച കാണാനുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ അതിർത്തികൾ എപ്പോഴും പറയുമ്പം ലോകത്ത് ഈ ക്വാഡ്രി പോയിന്റ് എന്ന് പറയും. അതായത് നാല് അതിർത്തികൾ കൂട്ടിച്ചേരുന്നതിനാണ് ക്വാഡ്രി പോയിന്റ്. അപ്പോൾ അത് എല്ലാ US-ൽ പോയ ആൾക്കാരെല്ലാം വളരെ അട്രാക്റ്റീവായിട്ടും വളരെ ചരിത്രപ്രധാനമായിട്ടും US കണക്കാക്കുന്നൊരു സ്ഥലമുണ്ട്. അതായത് നാല് സ്റ്റേറ്റുകളിലെ സംയോജനം, അതായത് ഒരു പോയിന്റ് നാല് സ്റ്റേറ്റിന് അതിർത്തി കൂട്ടിമുട്ടുക, അത് ഫോർ കോർണർ എന്ന് അറിയപ്പെടും.
കൂട്ടിമുട്ടുക. ഫോർ കോർണർ.
അത് കൊളറാഡോ സ്റ്റേറ്റ്, ഉട്ട, അതേപോലെ ന്യൂ മെക്സിക്കോ, അരിസോണ, ഈ നാല് സ്റ്റേറ്റിന്റെ ഒരു പോയിന്റാണ്. പക്ഷെ അത് നമുക്ക് വലിയൊരു അതിർത്തിയായിട്ട് അല്ല ഒരു വലിയ സംഭവമായിട്ട് തോന്നില്ല. US-ന്റെ മാപ്പ് എടുത്ത് നോക്കി അറിയാം, ഈ 50 സ്റ്റേറ്റ് 48 സ്റ്റേറ്റ് മെയിൻ ലൈനിൽ ഒരുമിച്ചാണല്ലോ. അതിലിങ്ങനെ പലതും സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തത്. നമ്മുടെ രാജ്യത്തെ പോലെ ഇങ്ങനെ കേർവ്സ് ഒന്നുമില്ല.
കേർവ്
അപ്പോൾ ഭൂരിഭാഗം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഈ യാദൃച്ഛികമാണോ അല്ലയോ എന്ന് പറയാൻ പറ്റില്ല. നാല് രാജ്യങ്ങൾ ഒരുമിച്ച് വരിക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യം. നാല് രാജ്യങ്ങളുടെ പോയിന്റ് ഒരുമിച്ച് എത്തുക, അതായത് നാല് രാജ്യങ്ങൾക്ക് ഒരേ അതിർത്തി വരിക, ഒരു പോയിന്റ് എത്തുകയാണ്. അതാണ് നമീബിയ, സിംബാബ്വെ, സാംബിയ, ബോട്സ്വാന, ഈ നാല് രാജ്യങ്ങളിലെയും കൂടെ കൂടി ഒരു പോയിന്റിൽ ഒരുമിക്കുക. അത് നദിയുടെ നടുക്കാണ് എങ്കിൽ പോലും.
അപ്പൊ അവിടെ ഒരു ബോർഡർ കാണുമോ?
അത് സാങ്കല്പിക ബോർഡറായിട്ടേ കാണാൻ പറ്റുള്ളൂ, കാരണം നദിയിൽ വരയ്ക്കാൻ പറ്റില്ല.
ഇതില്ല.
പക്ഷെ അത് ഒരു വലിയൊരു അത്ഭുതമാണ്. കാരണം നദിയുടെ നടുക്കായതുകൊണ്ട് കൃത്യമായിട്ട് പോയിന്റ് ഒന്നും വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ സാങ്കല്പികമായിട്ട് ഈ നാല് രാജ്യങ്ങൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ്. ഒരു ത്രിവേണി സംഗമം എന്നൊക്കെ കേട്ടതുപോലെ നാല് രാജ്യങ്ങൾ കൂടിച്ചേരുന്നതാണ്. ഇതുപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയി ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിപ്പോൾ നമുക്കറിയാം, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിക്ടോറിയ വാട്ടർഫാൾസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രശസ്തം നയാഗ്ര വാട്ടർഫാൾസ് ആണ്. ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊക്കെ ഏറ്റവും കൂടുതൽ പിന്നെ ആഫ്രിക്കയിൽ യാത്ര ചെയ്യുന്നവർ വളരെ കുറവാണ്. എന്നാൽ ഈ അമേരിക്കൻ ഐക്യനാടുകളിലേക്കാണ് ആൾക്കാർ കൂടുതൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാം ചെറുപ്പത്തിൽ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഈ US America പോകാന്ന് പറയുന്നത് തന്നെ വലിയ സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ നയാഗ്ര വാട്ടർഫാൾസ് എന്ന് പറയുന്നതിന്റെ അതിന്റെ ഷേപ്പ് ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ അതിന്റെ ഒരു സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാനഡയിൽ നിന്നാണ് നയാഗ്ര വാട്ടർഫാൾസ് കാണുന്നതെങ്കിൽ യുഎസിന്റെ സൈഡാണ് കാണുന്നത്. യുഎസിൽ നിന്നാണ് കാണുന്നതെങ്കിൽ കാനഡയുടെ സൈഡാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളിൽ ഇപ്പുറത്തെ, എന്നാൽ നമുക്ക് കാനഡ വിസയിൽ യുഎസിൽ പോകാൻ പറ്റില്ല, യുഎസ് വിസയിൽ കാനഡ വിസയിലേക്ക് എന്റർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതിനടുക്കൊരു പാലമുണ്ട്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. പക്ഷേ അവിടെ സ്ട്രോങ് സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, ബോർഡർ ഫോഴ്സ് ഉണ്ട്. അവിടുത്തെ എല്ലാ ഇമിഗ്രേഷൻ നിയമങ്ങളും പാലിച്ചാൽ മാത്രമേ അപ്പുറത്ത് കടക്കാൻ പറ്റുള്ളൂ.
നയാഗ്ര വാട്ടർഫോൾസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന അമേരിക്കയിൽ തന്നെയല്ലേ?
അല്ലല്ല, രണ്ടിടത്തും.
രണ്ടിടത്തും ഉണ്ട്.
രണ്ടു പേർക്കും ആ ലാൻഡിന്, കാരണം അതിന്റെ നേർ പകുതി യുഎസിന്, നേർ പകുതി കാനഡയ്ക്കുമാണ്.
കാനഡയ്ക്കോ?
അപ്പോൾ അത് ഈ ഒരു റായുടെ ഷേപ്പിലാണ്. അപ്പോൾ അതിന് നടുക്കുന്ന് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതാണ്. അപ്പോൾ പകുതി ഇങ്ങോട്ട് കിട്ടും, പകുതി അപ്പുറത്തേക്ക് കിട്ടും, ആ കെർവ് വെച്ചിട്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ അറിയാം. പക്ഷേ അതിനേക്കാളും ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു ജനതയുണ്ട് കാനഡയ്ക്ക് യുഎസിനും ബോർഡറിൽ. അതായത് ഈ ബെർമൗണ്ട്, അതായത് ഡെർബി ലൈൻ ബെർമൗണ്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അത് ക്യൂബക്കിനും ക്യൂബക്ക് സ്റ്റാൻസ്റ്റഡ് 143 ഹൈവേക്കും US highway 5-നും ഒക്കെ ഇടയ്ക്കുള്ള ഒരു ചെറിയ ടൗണാണ് ഡെർബി ലൈൻ എന്ന് പറയുന്നത്. ഡെർബി ലൈൻ ബെർമൗണ്ട് എന്ന് പറയുന്നത് പകുതി, ഒരു നഗരത്തിന്റെ നേർ പകുതി, ചെറിയ ടൗണാണ് എന്നാൽ പോലും അതിന് നേർ പകുതി ആയിട്ട് മുറിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് പകുതി അപ്പുറത്ത് US. അപ്പോൾ എല്ലാം, അതായത് നമ്മൾ റോഡ് കണ്ട ആ റോഡിന്റെ അപ്പുറത്ത് ബോർഡ്, റോഡിന് നടുക്ക് ബോർഡ് എഴുതി വെച്ചിരിക്കുക, ഇത് ക്രോസ് ചെയ്താൽ, അൺഓതറൈസ്ഡ് ആയിട്ട് ക്രോസ് ചെയ്താൽ $5,000 US penalty.
അതായത് റോഡിന്റെ ഇപ്പുറത്ത് ഒരു രാജ്യം, അപ്പുറത്ത് വേറൊരു രാജ്യം.
വേറെ പല ഷോപ്പുകളുടെ പകുതി അപ്പുറത്തും പകുതി ഇപ്പുറത്തുമാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ജീവിക്കണമെങ്കിൽ, അവർ യാത്ര ചെയ്യണമെങ്കിൽ പോലും, അവർ കയ്യിലിപ്പോൾ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങണമെങ്കിൽ പോലും എപ്പോഴും അവരുടെ കയ്യിൽ പാസ്പോർട്ട് വേണം.
പാസ്പോർട്ട് വേണം.
ഇല്ലെങ്കിൽ ഇത് അൺഓതറൈസ്ഡ് ആവും. എപ്പോഴും പിന്നെ പോലീസ് ഫോഴ്സ് ചെക്ക് ചെയ്യുന്ന, ബോർഡർ ഫോഴ്സ് എപ്പോഴും ചെക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അത്രയും കോംപ്ലിക്കേറ്റഡ്. പിന്നെ അവിടുത്തെ ഏറ്റവും രസകരമായ ഹസ്കർ ഫ്രീ ലൈബ്രറി ഉണ്ട്. അതാണ് ഏറ്റവും മനോഹരമായ സംഭവം. എന്നാൽ ലൈബ്രറിയുടെ നേർപകുതി എന്നാ യുഎസിലും നേർപകുതി കാനഡയിലുമാണ്. അപ്പം നടുക്കിങ്ങനെ ക്യൂമാൻഡർ പോലെ ചെറിയ എന്നാ ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ ഹാളിന്റെ അടുത്ത് ചെറിയ ലൈൻ ഇട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ നമുക്കറിയാമല്ലോ, ചില ഇപ്പോൾ ഒരു ക്യൂ ഒക്കെ നിൽക്കുമ്പോൾ അപ്പുറം ഇപ്പുറം ഇടുന്ന പോലെ ചെറിയ സാധനം വേണം, കാലെടുത്ത് അപ്പുറം വെക്കാവുന്ന. അപ്പം അതിൻ്റെ പകുതി ലൈബ്രറിയിൽ ഇരുന്ന് വായിക്കാം. വേണമെങ്കിൽ US ലൈബ്രറിയിലെ പുസ്തകം എടുത്തിട്ട് ഇപ്പുറത്തെ കൈ നീട്ടി ഇപ്പുറത്ത് വാങ്ങിയിട്ട് ഇപ്പുറത്ത് വായിച്ചിട്ട് അപ്പുറത്തേക്ക് പോവാം. അപ്പോൾ അത്രയും എന്നാ അട്രാക്ഷനാണ് ആ ലൈബ്രറിയെ സംബന്ധിച്ച്.
അപ്പോൾ ഈ പറഞ്ഞ നമ്മളിപ്പോൾ അറിയാതെ ഈ പറഞ്ഞ വര അല്ലെങ്കിൽ ഈ ബോർഡർ റോഡിലെ ബോർഡർ ക്രോസ് ചെയ്താൽ അതിപ്പം ഈ പോലീസ് ചെക്കിംഗ് ഉണ്ടോ?
അതെ, പോലീസ് ചെക്കിംഗ് ഉണ്ട്. പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ $5,000 US പിഴയോ അവർക്ക് ഈടാക്കാം. മതിയായ കാരണങ്ങളില്ല.
അത്രക്ക് സ്ട്രിക്റ്റാണ്.
അന്ന് അത്രയ്ക്ക് സ്ട്രിക്റ്റാണ് US Canada border എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം
അല്ല, പക്ഷെ എന്നിരുന്നാലും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഈ നയതന്ത്രമൊക്കെ അത്ര നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ടാവില്ല. കാരണം നമുക്ക് ഇന്ത്യയിലും പാകിസ്ഥാനിലും ഒരു ബുക്ക് അങ്ങോട്ടും കൂടെ എക്സ്ചേഞ്ച് ചെയ്യണ ചിന്തിക്കാൻ പോലും പറ്റില്ല.
പക്ഷെ അതിപ്പോൾ US, അതായത് കാനഡ പ്രോപ്പർ പിന്നെ പാസ്പോർട്ടുള്ള ആൾക്കാർക്ക് ഇത് ബാധകമല്ല. പക്ഷെ അതേസമയം കാനഡയിൽ നമ്മൾ ഒരുപാട് പേര് വിസിറ്റിംഗ് വിസയിൽ എത്തുന്നവരുണ്ട്, റെഫ്യൂജീസ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നങ്ങളാണ്. അപ്പം നമ്മൾ രേഖകൾ കാണിക്കണം. അപ്പം നമ്മൾ US citizen ആണ്, ഇനി US passport holder ആണെങ്കിൽ ഞാനത് കാണിച്ചാൽ എൻ്റെ പ്രശ്നം തീരും. പക്ഷേ ഇതില്ലാത്തവരുണ്ട്. അപ്പം നമ്മുടെ ഇവിടുന്നൊക്കെ എത്രയോ പേര് പഠിക്കാനും ടൂറിസ്റ്റേഴ്സും അല്ലാത്ത വിസിറ്റേഴ്സും ഒക്കെ ആയിട്ട് എത്ര പേര് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാൾ അപ്പുറത്ത് പോയി കാലെടുത്ത് കുത്തിയാൽ അത് പ്രശ്നമല്ല. US-നെ സംബന്ധിച്ച് അത് അറിയത്തില്ലല്ലോ ഇത് ആരാണ് വരാൻ.
ഇപ്പൊ കാനഡയിലാണെങ്കിലും US-ലാണെങ്കിലും ടൂറിസ്റ്റ് വിസയിൽ പോകുന്ന ഒരാൾ ഒരിക്കലും ഈ സ്ഥലം സന്ദർശിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ.
നിർബന്ധമില്ല. അതാണ് അതൊക്കെ വളരെ. പിന്നെ അവിടെ വേറൊരു സംഭവമാണ്, അവിടെ ഒപ്പേര ഹൗസ് ഉണ്ട്.
ഒപ്പേറ ഹൗസ്.
ഒപ്പേര ഹൗസിന്റെ നേർപകുതി US-ലും നേർപകുതി കാനഡയിലുമാണ്. അപ്പൊ കാനഡയിലെ സീറ്റിലിരുന്ന് US-ലെ പ്രോഗ്രാം കാണാം. പക്ഷെ ഇറങ്ങുമ്പം കാനഡയുടെ പോയിന്റിൽ കൂടെ ഇറങ്ങാവുള്ളൂ, US-ന്റെ പോയിന്റിൽ കൂടെ ഇറങ്ങിയാൽ പിടിക്കപ്പെടും. അപ്പൊ അത്രയും സങ്കീർണമാണ് അവിടുത്തെ ആൾക്കാരുടെ ജീവിത രീതി എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഈ US-ന് വേറൊരു പ്രത്യേകത ഉണ്ട്. US നമുക്ക് 1867-ലാണെന്ന് തോന്നുന്നു ഈ അലാസ്ക എന്ന് പറയുന്ന സ്റ്റേറ്റ് വാങ്ങുന്ന റഷ്യയുടെ കയ്യിൽ.
ശരിയായി.
കാരണം അന്ന് അവിടെ റഷ്യ വലിയ സാമ്പത്തിക സ്ഥിതിയും പ്രശ്നമുണ്ട്. 72 ലക്ഷം US ഡോളറിന് അത് വാങ്ങുന്നത്. എനിക്ക് തോന്നുന്നത് അന്നത്തെ പ്രസിഡന്റ് പേര് ജോൺസൺ, അദ്ദേഹമാണത് കാലത്താണത് വാങ്ങുന്നത്. അന്ന് ഒരുപാട് പഴി കേട്ടതാണെങ്കിൽ അരിസോണ സ്റ്റേറ്റ് വാങ്ങിയിട്ട് എന്താ കാര്യം, മനുഷ്യവാസമില്ല. പക്ഷെ ഇന്ന് ഏറ്റവും റിച്ചസ്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് തന്നെ അതാണ്. പക്ഷേ അവിടെ അതിനോട് ഈ റഷ്യയുടെ സൈബീരിയയും അതുപോലെ അലാസ്കയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ചെറിയ ദ്വീപുണ്ട്. അവിടെ രണ്ട് ഡയമോഡ് ദ്വീപ് എന്നാണ് പറയുന്നത്. അത് ബിഗ് ഡയമോഡും ലിറ്റിൽ ഡയമോഡും എന്ന് പറയുന്ന രണ്ട് ദ്വീപുകളാണ്. അതിൽ തമ്മിലുള്ള അകലം വെറും 4 കിലോമീറ്റർ താഴെ, ഒരു 3.5 കിലോമീറ്ററിൻ്റെ ഡിഫറൻസേ ഉള്ളൂ ആ രണ്ട് ഐലൻഡുകൾ തമ്മിൽ. പക്ഷേ ഇപ്പുറത്തെ ഐലൻഡിൽ ഇരിക്കുന്നവർ തന്നെ 23 മണിക്കൂർ പുറകിലാണ് അപ്പുറത്തെ ഐലൻഡിൽ ഇരിക്കുന്നവർ. അതായത് നമ്മൾ രാവിലെ ഇരുന്ന് ചായ കുടിക്കുമ്പം നമ്മൾ തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് അവർ ശനിയാഴ്ച, സോറി സൺഡേ, ഞായറാഴ്ച രാവിലെ ആയിരിക്കും അവർ അപ്പുറത്തിരുന്ന് ചായ കുടിക്കും. അപ്പുറം ഇപ്പുറം നോക്കി, അതായത് ഈ വിന്റർ ടൈം കാണാൻ പറ്റൂല, അല്ലാത്ത സമയത്ത് സമ്മർ ടൈമൊക്കെ അപ്പുറത്ത് ഇപ്പുറത്ത് കാണാം.
കാണാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ശരിക്കും ഈ ലിറ്റിൽ ഡയമോഡിൽ വളരെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബിഗ് ടൈം അങ്ങനെ ജനവാസം വളരെ കുറവാണ്.
അല്ല, അലാസ്ക എന്ന് പറയുമ്പോൾ ഫുള്ള് മഞ്ഞ് മൂടിയിട്ടുള്ള പ്രദേശമല്ലേ അലാസ്കയും സൈബീരിയയും ഒക്കെ?
അതെ, അത് തന്നെ. അതെ അതെ, മഞ്ഞ് മൂടി.
അപ്പൊ അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന നിലയ്ക്ക് എന്താണ് അവിടെ ഉള്ളത് അലാസ്കയിലും സൈബീരിയയിലും ഒക്കെ?
അലാസ്ക എന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാ കാലഘട്ടത്തിലും അതിന്റെ സമ്മർ ടൈം ഉണ്ടല്ലോ.
ഉണ്ടല്ലേ?
അപ്പോൾ സമ്മർ ടൈം ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഞ്ഞ് കാണാനും മഞ്ഞുമലകൾ കാണാനുമാണ് ആൾക്കാർ പോകുന്നത്. പിന്നെ അതുപോലെ ഒരുപാട് ടൂറിസ്റ്റിക് അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഏരിയകൾ ഈ അലാസ്കയിലുണ്ട്, സൈബീരിയയിലുണ്ട്. സൈബീരിയൻ അത് നമുക്ക് വേറെ ദിവസം സംസാരിക്കാം. കാരണം സൈബീരിയയെക്കുറിച്ച് പറഞ്ഞാൽ ഒരു ദിവസം പറഞ്ഞാൽ തീരെ. അത്രയും മനോഹരമായ ഒരു രാജ്യമാണ് റഷ്യ. റഷ്യയിലെ ചരിത്രങ്ങളും പുസ്തകങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ 23 മണിക്കൂറിന് ഈ അതിർത്തി, ചെറിയൊരു അതിർത്തിയുടെ പേരിൽ മാത്രം രണ്ട് ജനതകൾ തമ്മിൽ വ്യത്യാസം, അതായത് അപ്പുറം ഇപ്പുറം കാണാവുന്നവർ തമ്മിൽ 23 മണിക്കൂർ വ്യത്യാസത്തിലാണ്. ഒരു ദിവസം പുറകിലാണ് മറ്റേ ആൾക്കാർ. അവർ 24-ാം തീയതി ആണെങ്കിൽ ഇവർ 23-ാം തീയതി, അത്രയും വ്യത്യാസം. ബാക്കി ഇപ്പൊ യുഎസും ഇന്ത്യയും തമ്മിൽ 11.5 മണിക്കൂർ മാത്രം.
ഭീകര ഡിഫറൻസ് അല്ലേ?
ഭീകര.
ഒരു 4 കിലോമീറ്റർ ഡിഫറൻസ് തന്നെ ഒരു ദിവസം മാറുക എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അതൊരു ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഡിഫറൻസാണ്.